കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയം നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും ദൈവത്തിന്റെ വലിയ കൃപ നിറയുവാൻ ദൈവത്തിന്റെ വലിയ കരുണ നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒന്ന് ചേർന്ന് ഭക്തിയോടെ കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം അങ്ങയുടെ നാം നവംപൂജിതമാകണമേ അങ്ങേടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിർമ്മ നിറഞ്ഞു പറയുമെ സുസ്ഥീകൃതപ്പെട്ടവളാവുന്നു പരിശുദ്ധം അറിയുമേ തമ്പ്രാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സമയത്തും തമ്പ്രാനോട് ഉപേക്ഷിച്ചു കളണമേ വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കഥാവുമായ വിശ്വമിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായിരുന്നു കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം പാതാളിറങ്ങി മരിച്ചിടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെയും മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായ് തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച വയ്ക്കുന്നു ഈശോടതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ിൽ ലോകം മുഴുവൻ്റെ മേൽ കരുണിയായിരിക്കണമേ ഈശോടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളിൽ ലോകം മുഴുവൻ മേൽ കരുണിയായിരിക്കണമേ ഈശോത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളിൽ ലോകം മുഴുവൻ്റെ മേൽ കരുണിയായിരിക്കണമേ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളിൽ ലോകം മുഴുവൻ്റെ മേൽ കരുണിയായിരിക്കണമേ ഈശോഡത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളിൽ ലോകം മുഴുവൻ്റെ മേൽ കരുണിയായിരിക്കണമേ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മേൽ കരുണിയായിരിക്കണമേ ഈശോഡത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി നല്ല ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോഡത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി നല്ല ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ

അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണ യും ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ ഞങ്ങളുടെയും

സഹനങ്ങളെയോർ പിന്ന ഞങ്ങളുടെ ഓർന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേ ഈശുടെ അതിതരുണമ സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ മേരുണയുണ്ടാകേ നമേ ഈശ്വരയുടെ പതിതരുണമാം സഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ മേലോകം മുഴുവൻ മേലയുണ്ടാകേണമേ ഈശ്വരണമാം പീഢാ സഹനങ്ങൾ ിതരുണമാം പീടാ സഹനങ്ങളെ ഓർ തി ഞങ്ങളുടെ മേവൻ്റെ 还能。 ഓർ തി ഞങ്ങളുടെ മേലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേ ഈശ്വട അതിതരുണമാ സഹനങ്ങളെ ഓർത്തി ലോകം മുഴുവൻ ഉണ്ടാകേണമേ നിറ്റിപിതാവേയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വർസിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ പ്രതികം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഞങ്ങളുടെയും ലോകം മുഴുവൻ നിത്യപിതാവും രക്ഷകനുമായ തിരു ശരീരവും തിരി ആത്മാവും ദൈവവും അങ്ങേ കാഴ്ച വയ്ക്കുന്നു ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണിയായിരിക്കണമേ ഈശോഡത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോത്ത് പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരണിയായിരിക്കണമേ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ